മലബാറിൽ ത്രിപുര എന്നുള്ള നാട്ടിൽ പ്രസിദ്ധമം നായർ വീട്ടിൽ.
നമ്മളിൽ എത്ര പേർക്ക് കുട്ടിക്കാലത്ത് പഠിച്ച പാട്ടുകൾ മുഴുവനായിട്ട് ഓർമ്മയുണ്ട്? ഇത് ഞങ്ങളുടെ സ്വന്തം മുത്തശ്ശി, കോഴിക്കോട് ജില്ലയിലെ എരവന്നൂർ ഗ്രാമത്തിലെ കരിമ്പനയ്ക്കൽ വീട്ടിൽ ദേവകി മുത്തശ്ശി. 94 വയസ്സുള്ള ഞങ്ങളുടെ മുത്തശ്ശിയുടെ ഓർമ്മശക്തി നിങ്ങളൊന്ന് കേട്ടു നോക്കണേ. പാട്ടിന്റെ പേര് സരോജിനിക്കുട്ടിയുടെ കടുംകൈ.
മലബാറിൽ ത്രിപുര എന്നുള്ള നാട്ടിൽ പ്രസിദ്ധമം നായർ വീട്ടിൽ ഇക്കൊല്ലമുണ്ടായോരത്ഭുതം ചൊല്ലുന്നു അത്യന്തം ദുഃഖമായുള്ള വാർത്ത. മേലെ മാടത്തിൽ പരമശിവൻ പിള്ള മാന്യനാമുപിലെ തന്റെ പുത്രി കന്യകയാണവൾ നാമം സരോജിനി കന്യനാം മേഘസന്താനമല്ലോ. കണ്ടാലഴകേറും കമുങ്ങി വർണ്ണ ഭംഗി പറവാനാ സാധ്യമാണ്. നീണ്ടു ചൂടി വേണ്ട പോലുണ്ടാവൽക്കെന്തു ഭംഗി. മീറ്റിങ്ങിലും നല്ല സീറ്റു ലഭിച്ചാവേ ലേറ്റം ബഹുമതി കാര്യമായി. BA ബിരുദു ലഭിച്ചെന്നും കേൾക്കയ വന്നുടൻ കോമേളൻ ഗൃഹത്തിൽ. വേലി കഴിപ്പാൻ തൂനിഞ്ഞാതോ എങ്കിലും ആളെ ബോധിക്കാൻ ഈ കഥയിറക്കി. ബാല്യം മുതൽ കാവൽ കോളേജിൽ പോകുമ്പോൾ ഏറ്റം പ്രിയനായി വന്നൊരുത്തൻ ശങ്കരനാണവൻ നവപുണ്യാദിയിൽ തീയനാണെന്നാലും കോമളങ്ങൻ. കോളേജു വിട്ടവൻ വീട്ടിൽ വന്നാൽ പിന്നെ മേലെ മാടത്തിൽ സരോജിനിയ വിനോദം പറഞ്ഞവരത്രയും ദമ്പതിന്മാരെ പോൽ വാഴും കാലം. മറ്റുക്കുറേശൻ പരീക്ഷയിൽ പാസായി ശങ്കരൻ മദ്രാസിൽ പോകുവാനായി യാത്ര പറയുവാൻ വന്നവൻ വീട്ടിനു വന്നു സരോജിനി തന്മുറിയിൽ. മെത്തയിൽ ചെന്നങ്ങിരുന്നവർ രണ്ടുപേർ ആലിംഗനം ചെയ്തിരിക്കുന്നേരം അച്ഛനു എന്നൂടെ ബന്ധുമിത്രാദികൾ മദ്രാസിക്കന്നെയായപ്പാനായി വേണ്ടുന്നൊരു ഒരുക്കങ്ങൾ ചെയ്തവേരത്രി യാത്രയൊരുങ്ങിയിരിപ്പു ഞാനും. പോയി വരട്ടെ പ്രിയദേവേ ഞാനും പോയി വരട്ടെ പ്രിയദേവേ ഞാൻ. ഏവം സരോജിനി ചാരത്തു ശങ്കരൻ നിന്നങ്ങു ചൊല്ലുന്നു സുന്ദരിയാൾ. പ്രാണനാഥൻ വിചർച്ചയ്ക്കങ്ങു പോകുമ്പോൾ ഞാനെന്തു ചെയ്യുമന്നേരമയ്യോ. കേണു ഞാൻ ചത്തുപോകുന്നങ്ങയെ കാണാതെ ഓർത്താലെനിക്കു സാധിക്ക വയ്യ. അല്പസുഖത്തിനായിട്ടിരിക്ക കാരണം നിൽക്കക്കൽ തെറ്റിയാലെന്തു ചെയ്യുവാൻ. നാണക്കേടായി ഭാവിച്ചിതു ദൈവമേ. മാസവും നാലു തികഞ്ഞുപോയി. നാലു വാസമുള്ള അയൽവാസി പെണ്ണു നാണക്കേടാക്കി ചിരിക്കുമെന്നെ. അതാ കൊണ്ടിവിധം വന്നു ഭാവിച്ചേനി ഈശ്വരദ്രോഹമായി തീർന്നു കഷ്ടം. അങ്ങയുടെ വാക്കു ഞാൻ വിശ്വസിക്ക മൂലം വന്നു ഭാവിച്ചേനിക്ക് വിധത്തിൽ. അച്ഛനും അമ്മയറിയുമ്പോൾ എന്നെയോ വെച്ചേക്കില്ലങ്ങൾക്കറിഞ്ഞുകൂടെ. ചങ്ങാതിമാരാവേരെല്ലാരും നിന്നേക്കും ശത്രുവായി ഞാൻ അവർക്കെന്തു ചെയ്യുവാൻ. ഇങ്ങനെ ചൊല്ലതു കേട്ടുടൻ ശങ്കരൻ മാമാ മനോഹരി സുന്ദരിയ ഞാനിനി ചൊല്ലുന്ന വാർത്ത കേൾക്കൂ. മദ്രാസിൽ പോയി ഞാൻ മാസം തികഞ്ഞാൽ വന്നിടും നിന്നെ വിവാഹം ചെയ്യുവാൻ. മദ്രാസിൽ പോയി ഞാനെത്തും വരയ്ക്കുള്ള വാസ്തവമൊട്ടുമറിയിക്കാതെ എന്നും പറഞ്ഞു കാളി തിരിഞ്ഞപ്പോഴേ ഭ്രാന്തയെ പോലെ അങ്ങത്തരുണി. നേരാമോരേഴു മണിക്കവൾ തന്നെയും നിദ്ര വേടിഞ്ഞങ്ങുണർന്നു വേഗം. മെത്തയിൽ തന്നെ ഇരുന്നവൾ തന്നൂടെ ഭർത്താവിനൊത്തങ്ങു കേഴുന്നേരം വാതുക്കൽ കൊട്ടി വിളിച്ച വേളമ്മയും കാപ്പി കുടിക്കുവാനായി ചൊല്ലി. മിണ്ടുന്നില്ലെന്നങ്ങു കണ്ടപ്പോഴമ്മയും പൊന്നും മകളെ വിളി തുടങ്ങി. വന്നു സരോജിനി വാതിൽ തുറന്നപ്പോൾ അമ്മ മകൾ മുഖത്തൊന്നു നോക്കി. എന്തിത്ര ക്ഷീണം നിനക്കിന്നു കാണുന്നു, എന്തെന്നു വേഗം പറയുക പതി. ഡോക്ടറെ കൊണ്ടു പരിശോധിപ്പിക്കുവാൻ വേഗം പറ പുത്രി സരോജിനി.
ഒന്നുമേയില്ല സുഖക്കേടെനിക്കമ്മേ, എന്തോ വലിയൊരു ക്ഷീണമുണ്ട്. അപ്പോൾ അവൾ ചാരത്തെത്തിഞ്ഞാളമ്മയും കൈവച്ചു നോക്കിയുദരത്തിന്മേൽ. കൈവപ്പാതിനവൾ സമ്മതിച്ചില്ലപ്പോൾ കള്ളം മാറിഞ്ഞിതു പെറ്റോരമ്മ. ജാക്കറ്റങ്ങുരു കാവേഗം മകളെ നിർബന്ധിനക്കുണ്ടാറിഞ്ഞു ഞാനും. നമ്മുടെ വീട്ടിനു ദുഷ്കരങ്ങൾക്കിനി എന്തിനു ജീവിച്ചിരിപ്പു ഞാനും. അച്ഛനും അമ്മൻ മറ്റുള്ള കൂട്ടരു ഇക്കാര്യം വല്ലെന്നറിഞ്ഞു വെച്ചാൽ സത്വരം എന്നെയും നിന്നെയും കൊല്ലുവാൻ ഒട്ടും മാടിക്കില്ലേ പൊന്മകളെ എന്നും പറഞ്ഞു മുറിയിലടച്ചമ്മ വീട്ടിലെ ജോലികൾ ചെയ്തു. പിന്നെ ശേഷം വിവരങ്ങൾ മറ്റൊരു രീതിയിൽ ചൊല്ലിയിടം മാലോകർ കേട്ടുകൊള്ളും തരത്തു. രാവെട്ട് 10 മണിക്കു അവൾ തൂങ്ങി മരിപ്പാനുറച്ചു. മേശയിൽ കയറിങ്ങു നിന്നു കയർ കെട്ടിയിട വട്ടം തന്നെ. മേശയിൽ നിന്നങ്ങിറങ്ങി തൻ്റെ ഭ്രാന്തനു കത്തങ്ങെഴുതി. വല്ലഭ ശങ്കര താങ്കൾക്കെനിയല്ലോളുമില്ല കനിവ്, നാണക്കേടൊക്കെ സഹിച്ചു ഇനി ഞാനിതാ പോകുന്നു നാഥാ. പോകട്ടെ പോകട്ടെ നാഥാ, ഇനി കാണുകയില്ല നമ്മെ. പോകട്ടെ അച്ഛനും അമ്മേ, ഞാനും പോകട്ടെ മാതുലന്മാരെ, പോകട്ടെ നിങ്ങളെ വിട്ടു ഈ ലോകം വെടിഞ്ഞു എന്നങ്ങെഴുതിയ കത്തു അവൾ കയ്യിൽ മുറുക്കി പിടിച്ചു കേറി കഴുത്തിൽ കുടുക്കി.
ഞങ്ങളുടെ മുത്തശ്ശിയുടെ പാട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? സരോജിനിക്കുട്ടിയുടെ കടുംകൈ എന്നാണ് പാട്ടിൻ്റെ പേര്. ഞങ്ങളുടെ മുത്തശ്ശിയും സൂപ്പറാണ്, മുത്തശ്ശിയുടെ ഓർമ്മശക്തി അതിലും സൂപ്പർ.